മാവോയിസ്റ്റുകളെ തുടച്ചു നീക്കാൻ സജ്ജരായി BSF. ഇത്രയും നാളത്തെ ഓപ്പറേഷനിൽ 985 മാവോയിസ്റ്റുകളെയാണ് BSF കീഴടക്കിയിരിക്കുന്നത്. 13 മാസത്തിനിടയിൽ നടന്ന കണക്കുകളാണ് പുറത്തുവിട്ടിരിക്കുന്നത്. കഴിഞ്ഞ 13 മാസത്തിനിടെ വധിച്ച മാവോയിസ്റ്റുകളുടെ കണക്കുകൾ പുറത്തുവിട്ടിരിക്കുന്നത് സംസ്ഥാന സർക്കാരാണ്. 2024-25, അതായത് ഫെബ്രുവരി 10 വരെയുള്ള 305 പേരെയാണ് സുരക്ഷാ സേന വകവരുത്തിയിരിക്കുന്നത്. പോലീസിന്റെയും സുരക്ഷാ സേനയുടെയും ഓപ്പറേഷനിൽ 1177 പേരെ അറസ്റ്റ് ചെയ്തു. 985 പേർ സ്വമേധയാ കീഴടങ്ങിയതായും കണക്കുകൾ സൂചിപ്പിക്കുന്നുണ്ട്. രഹസ്യ അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ചുകൊണ്ട് ഓപ്പറേഷൻ നടത്താനുള്ള എല്ലാ സ്വാതന്ത്ര്യവും സംസ്ഥാന സർക്കാർ BSFന് അനുവദിച്ചിട്ടുണ്ടായിരുന്നു. ഛത്തീസ്ഗഡിൽ നടന്ന മാവോയിസ്റ്റ് വേട്ടയുടെ കണക്കുകളാണ് ഇപ്രകാരം പുറത്തുവിട്ടിരിക്കുന്നത്. മാവോയിസ്റ്റുകളെ കണ്ടെത്തുന്നതിന് ഛത്തീസ്ഗഡ് പോലീസും നിർണായക പങ്കുവഹിച്ചിട്ടുണ്ട്. മാവോയിസ്റ്റുകൾ തമ്പടിക്കുന്ന മേഖലകൾ കണ്ടെത്തിക്കൊണ്ട് അവിടെ സജീവ നിരീക്ഷണം നടത്താൻ BSFന് സാധിച്ചുവെന്നതും റിപ്പോർട്ടിൽ വളരെ എടുത്തു പറയുന്ന കാര്യമാണ്. പിടികൂടിയവർ തിരികെ മാവോയിസ്റ്റ് സംഘത്തിലേക്ക് പോകാതിരിക്കാനുള്ള എല്ലാ നടപടികളും അധികൃതർ സ്വീകരിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. കീഴടങ്ങിയവരെ സമൂഹത്തിന്റെ മുൻനിരയിലേക്കും കൊണ്ടുവരാനുള്ള നീക്കങ്ങളും നടന്നു വരികയാണ്. കഴിഞ്ഞ ദിവസം ഛത്തീസ്ഗഡിലെ ബിജാപൂരിൽ 31 മാവോയിസ്റ്റുകളെ സുരക്ഷാ സേന വധിച്ചിരുന്നു. വനമേഖലയിൽ നടന്ന ഓപ്പറേഷനിലാണ് വൻ മാവോയിസ്റ്റ് വേട്ട ഉണ്ടായത്. ഏറ്റുമുട്ടലിൽ 2 സുരക്ഷാ ഉദ്യോഗസ്ഥരും വീരമൃത്യു വരിച്ചിരുന്നു. മാവോയിസ്റ്റ് ഭീകരവാദികളെ വളരാൻ അനുവദിക്കില്ല എന്ന ശക്തമായ നിലപാടുമായാണ് ഇപ്പോൾ രാജ്യം മുന്നോട്ട് പോകുന്നത്. ഛത്തീസ്ഗഡിലെ ബസന്തർ മേഖലയിൽ മാവോയിസ്റ്റ് ഭീകരർക്കെതിരായ വിജയകരമായ സൈനിക പ്രവർത്തനങ്ങൾ ചരിത്രമായി മാറിയിരുന്നു. നക്സൽ പ്രഭാവ കാലത്ത് പോലും കലാപങ്ങളും അക്രമങ്ങളും നിറഞ്ഞ റെഡ് കോറിഡോർ എന്നറിയപ്പെടുന്ന മേഖലയുടെ ആസ്ഥാനമായിരുന്നു ബസന്തർ. ബസന്തർ മാവോയിസ്റ്റ് പ്രഭാവത്തിൽ നിന്ന് മുക്തമാകുമെന്ന് രാജ്യത്തെ അഭിമാനത്തിനും സുരക്ഷാ വിജയത്തിനും അടിത്തറയായിരിക്കുകയാണ്. സൈനിക നടപടികളുടെ ദ്രുതഗതിയിലുള്ള തുടർച്ചയും അതുപോലെ തന്നെ ഭിന്നതകളും കൂട്ടിക്കിഴിക്കലുകളും ഒക്കെ തന്നെ നക്സലസ് ഗ്രൂപ്പുകളിൽ ഉണ്ടായ മാറ്റങ്ങളാണ്. ഇവിടെ സമാധാന അന്തരീക്ഷം സൃഷ്ടിക്കുന്നത് സൈന്യത്തിന്റെ അടുത്ത കാലത്തെ പ്രധാന മുന്നേറ്റത്തിൽ ഒന്നായിരുന്നു. 38 ഭീകരരെ ഇല്ലാതാക്കുകയും ചെയ്തു. വനപ്രദേശങ്ങളിലെ മാവോയിസ്റ്റുകളുടെ ആശയവിനിമയ സംവിധാനം തകർക്കുകയും ചെയ്തു. പശ്ചിമ ബംഗാളിലെ നക്സൽ ബാരി ഗ്രാമത്തിൽ നിന്നാണ് 1960കളിൽ നക്സലിസം ആരംഭിക്കുന്നത്. റെഡ് കോറിഡോർ എന്നറിയപ്പെടുന്ന ഛത്തീസ്ഗഡ്, ജാർഖണ്ഡ്, ഒഡീഷ, മഹാരാഷ്ട്ര, ബീഹാർ, പശ്ചിമ ബംഗാൾ എന്നിവിടങ്ങളിലെ വനപ്രദേശങ്ങളിൽ നക്സലിസത്തിന്റെ പ്രധാന കേന്ദ്രങ്ങളായിരുന്നു. ദാരിദ്ര്യം, ആദിവാസി സമൂഹം എന്നിവ നക്സലിസത്തിനുള്ള അനുയോജ്യ സാഹചര്യങ്ങൾ സൃഷ്ടിച്ചിരുന്നു. മാർക്സിസ്റ്റ്, ലെനിനിസ്റ്റ്, മാവോയിസ്റ്റ് ആശയങ്ങൾ പിന്തുടരുന്ന വിപ്ലവ പ്രസ്ഥാനം എന്ന മാവോയിസ്റ്റുകൾ അറിയപ്പെടുന്നതും. ഗറില്ല യുദ്ധം എന്ന രീതിയിൽ നിഷ്പക്ഷമായ ആക്രമണങ്ങൾ നടത്തുകയും വനപ്രദേശങ്ങളിൽ ഒളിച്ച് പലയിടങ്ങളിലും ബോംബുകൾ ഉപയോഗിക്കുകയും ചെയ്തു. അതേസമയം നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിലെത്തിയ ശേഷം മാവോയിസ്റ്റ് ആശയത്തിന്റെ ഉന്മൂലനത്തിന് മുൻഗണന നൽകുകയായിരുന്നു ചെയ്തത്. സൈനിക ശക്തി വർദ്ധിപ്പിക്കുകയും നക്സൽ ഭീഷണിയുമായി പൊരുതാൻ ആധുനിക സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുകൊണ്ട് സുരക്ഷാ തന്ത്രങ്ങൾ നടപ്പിലാക്കുകയായിരുന്നു.
ഇന്റലിജൻസ് പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുകയും ചെയ്തു. ഡ്രോണുകൾ പോലുള്ള ഇലക്ട്രോണിക് ഉപകരണങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് മാവോയിസ്റ്റ് നീക്കങ്ങൾ തിരിച്ചറിയാനും സാധിച്ചിരുന്നു. News desk Karma News.